S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
wadakkanchery പുഴപ്പാലത്തിന് സമീപം റോഡിൽ അഞ്ഞൂറിന്റെ നോട്ടുകൾ വിതറിയ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പണത്തിന്റെ യഥാർത്ഥ അവകാശികൾ പോലീസ് സ്റ്റേഷനിലെത്തി പണം കൈപ്പറ്റി.
wadakkanchery ഇരട്ടക്കുളങ്ങര സ്വദേശിയായ ആസിഫ് അലിയുടെ പണമാണ് നഷ്ടമായത്. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചോടെയാണ് സംഭവം. സുഹൃത്തിന് നൽകുവാനായി പോക്കറ്റിലിട്ട പണമാണ് ബൈക്ക് യാത്രയ്ക്കിടെ റോഡിൽ ചിതറി വീണത്. അടുത്ത ബന്ധുവിനെ ആശുപത്രിയിൽ കാണുവാനായി തൃശൂരിലേക്ക് പോകുവാനായി വടക്കാഞ്ചേരിയിൽ പെട്രോൾ അടിക്കുവാൻ വന്ന് തിരിച്ചു പോകുമ്പോഴാണ് പണം നഷ്ടമായതെന്ന് ആസിഫ് പറയുന്നു. ആശുപത്രി സന്ദർശനവും കഴിഞ്ഞ് ഉച്ചയ്ക്ക് സുഹൃത്തിന് കൈമാറുവാനുള്ള പണം നോക്കുമ്പോഴാണ് നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. തുടർന്ന് സുഹൃത്തിനെ വിളിച്ചപ്പോഴാണ് വാർത്ത കണ്ടതെന്നും ആസിഫ് പറഞ്ഞു. പുഴപ്പാലത്തിന് സമീപമുള്ള പാതയോരത്തിനോട് ചേർന്നാണ് രണ്ടിടങ്ങളിലായി അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ വിതറിക്കിടക്കുന്ന നിലയിൽ പുഴയോരം ഹോട്ടലുടമ നിജിത്, the pet store ഉടമ നിഷാന്ത് എന്നിവർക്ക് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ റോഡിൽ നിന്നും കളഞ്ഞു കിട്ടിയത്. തുടർന്ന് ഈ പണം ഇവർ wadakkanchery പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പോലീസിന്റെ സാന്നിധ്യത്തിൽ തന്നെ വൈകിട്ട് മൂന്ന് മുപ്പതോടെ പണം ആസിഫിന് കൈമാറി. V C V news, Vadakkanchery.